കഥകളിയിൽ ചുട്ടി കുത്തുക എന്നതിന് പറയുക. അത് ലോകത്ത് തന്നെ ഏറ്റവും കട്ടി കൂടിയ മേക്കപ്പ് എന്നുള്ള രീതിയിൽ ഗിന്നസ് റെക്കോർഡ് നേടിയിട്ടുള്ള പച്ച വേഷത്തിന് ഒരു മണിക്കൂറോളം അങ്ങനെ ചുട്ടി കുത്താൻ സമയം വരും, ചുട്ടിക്ക് മാത്രം. തേപ്പൊക്കെ വേറെ സം വേറെ വരും. കഥകളിയിൽ മേക്കപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചുട്ടി തന്നെയാണ്. കഥാപാത്രത്തെ വേറെ വേറെ കാണിക്കാനും പിന്നെ ഈ എക്സ്പ്രഷൻസ് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യാനും പണ്ട് കണ്ടുപിടിച്ചിട്ടുള്ളൊരു ഉപാധിയാണത്.
കഥകളിയിലെ ചമയത്തിന് അതിൻ്റേതായ ഒരുപാട് പ്രാധാന്യമുണ്ട്. ഓരോ വേഷങ്ങൾക്കും ഓരോ രീതി രീതിയിലുള്ള വേഷമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. നല്ല കഥാപാത്രങ്ങളൊക്കെ പച്ച വേഷങ്ങളിലാണ് അറിയപ്പെടുന്നത്. നല്ല കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഗുഡ് ക്യാരക്ടേഴ്സ്. അപ്പോൾ ഉദാഹരണത്തിന് ഭീമൻ, ഹനുമാൻ, നളൻ, കർണൻ തുടങ്ങിയ കഥാപാത്രങ്ങളൊക്കെ പച്ച വേഷത്തിലാണ് അറിയപ്പെടുന്നത്. പിന്നെ കത്തിവേഷമാണെങ്കിൽ അത് രാജസ ഗുണത്തിനായിരിക്കും പ്രാധാന്യം. അവർ രാജാക്കന്മാരാണെങ്കിൽ പോലും പിന്നെ രാജസ ഗുണമുണ്ടെങ്കിൽ പോലും അവർ ഉള്ളിൽ മനസ്സിൽ ദുഷ്ടന്മായിരിക്കും. കത്തി ഒരു കത്തിയുടെ ഭാവമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കത്തി വേഷം തന്നെ അറിയപ്പെടുന്നത്. പക്ഷേ മുഖത്തെഴുത്തിൽ അതിൻ്റെ എല്ലാ പ്രകടമായ വ്യത്യാസം ഉണ്ടാവും. മുഖത്തൊരു കത്തിയുടെ തേപ്പുണ്ടാവും. അപ്പോൾ ഓരോരോ വിഭാഗങ്ങളായിട്ട് കഥകളി വേഷത്തിനിങ്ങനെ തരംതിരിച്ചു പച്ച, കത്തി, കരി, താടി, മിനുക്ക് തുടങ്ങിയ വിവിധ വിഭാഗങ്ങളായി കഥകളി വേഷത്തിനെ വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ മുഖത്തണിയുന്ന ഈ ചുട്ടിക്കും ഓരോന്നിനും ഓരോന്നിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്. പച്ച വേഷത്തിന് ചുട്ടി ഇവിടെ മാത്രമേ ഉണ്ടാവൂ, നമ്മളെ താടിയുടെ അവിടെ. അപ്പോൾ കത്തി വേഷമാകുമ്പം മുഖത്തിൻ്റെ ഇവിടെ ഇങ്ങനെ മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ അണിയും. ഓരോ വേഷത്തിനും ഓരോരോ ചുട്ടിക്കും അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. തേപ്പിനും വ്യത്യാസമുണ്ട്, അവരുടെ സ്വഭാവത്തിനും വ്യത്യാസമുണ്ട്, കിരീടങ്ങൾക്ക് വ്യത്യാസമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഓരോന്നും ഓരോ വിഭാഗമായിട്ട് തരംതിരിച്ചിരിക്കുകയാണ്.
ഇതിന് സാധാരണ ചുട്ടി അരി അരി പറയും ഈ സാധനം. അത് അരിയും ചുണ്ണാമ്പും മിക്സ് ആയൊരു മിശ്രിതമാണ്. അരിയുടെ മൂന്നിലൊരു ഭാഗം ചുണ്ണാമ്പ്, അങ്ങനെയാണ് അതിൻ്റെ മിക്സിങ്. പണ്ട് കാലത്തെ ഈ അരി മാത്രം മാത്രമായിരുന്നു ഉപയോഗിച്ചിരുന്നത്, അരിയും ചുണ്ണാമ്പും. പിന്നീട് കുറച്ചുകൂടി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ചാണ് പേപ്പർ. ഈ പേപ്പർ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഈ ഷേപ്പിൽ ഫിക്സ് ചെയ്യുക. കടലാസ് ചുട്ടി അങ്ങനെ പിന്നീട് വന്നതാണ്. പിന്നെ ഈ മുഖത്ത് തേക്കണ സംഭവമൊക്കെ ഇത് മനയോല എന്ന് പറയും. ആയുർവേദ കടയിലൊക്കെയാണ് ഇത് കിട്ടുക. ആയുർവേദ മെഡിസിനിലൊക്കെ വരുന്നുണ്ട്. സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത സാധനമാണ്, നാച്ചുറൽ സാധനമാണ്.
സാധാരണ കഥകളി നടന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ മുഖത്തെഴുത്ത് സ്വന്തമാണ് ചെയ്യാറ്. ഈ ചുട്ടിക്കാരാണ് ചുട്ടി നിർവഹിക്കുക. ബാക്കി മൊത്തം അതിൻ്റെ ആഭ അടയാഭരണങ്ങളും ഒക്കെ ഈ ചുട്ടി വിദഗ്ധന്മാർ തന്നെയാണ് അത് നിർമ്മിക്കുക. ഇല്ല, ഇപ്പം കഥകളി കാണാൻ ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ച് നമ്മളെ തെക്കനാട്ടിലേക്ക് ഇഷ്ടം പോലെ ആൾക്കാർ കഥകളി കാണാനും കഥകളിയെ പ്രോത്സാഹിപ്പിക്കാനും നിരവധി ക്ലബ്ബുകളും അമ്പലങ്ങളും ഒക്കെ കഥകളിക്ക് ഒരുപാട് പ്രോത്സാഹനങ്ങൾ നൽകുന്നുണ്ട്. അത്ര പക്ഷേ അത്ര പ്രോത്സാഹനം നമ്മളെ വടക്കൻ മലബാറിലേക്ക് അങ്ങോട്ട് കാണുന്നില്ല.
പൊതുവേ മലബാറിൽ kathakali വളരെ കുറവാണ്. പഠിക്കാൻ ഏറ്റവും വിഷമം ബുദ്ധിമുട്ടുള്ള ഒരു കല എന്ന് പറഞ്ഞാൽ kathakali തന്നെയാണ്. ഇപ്പം പിന്നെ ഒരുപാട് പെൺകുട്ടികൾ ഈ രംഗത്തേക്ക് ധാരാളം ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ കലാമണ്ഡലത്തിൽ പോലും പെൺകുട്ടികൾക്ക് kathakali ഒരു പാഠ്യവിഷയമായി തീർന്നുണ്ട്. ഇപ്പോൾ തൃപ്പൂണിത്തറ അവിടെയൊക്കെ സ്ത്രീകളുടെ കളിയോഗം വരെ ഉണ്ട്. അപ്പോൾ സ്ത്രീകൾ ധാരാളം മുന്നോട്ട് വരുന്നുണ്ട്. അതേസമയത്ത് ഈ കലോത്സവങ്ങളിൽ അത്തരം പൊതുവെ kathakali പഠിക്കാൻ ആൺകുട്ടികളുടെ വരവ് വളരെ കുറവാണിപ്പോൾ. കഥകളിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഇപ്പം അതിൻ്റെ പരിപൂർണ്ണ നിലയിലാണ് ഉള്ളത്. ഇനി പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും വരാൻ സാധ്യതയില്ല. നൂറ് ശതമാനത്തിലായിരിക്കുന്നു ഇപ്പോൾ.
അടിമല.